ഷാരോൺ വധക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുമ്പോഴും ഗ്രീഷ്മയുടെ മുഖത്ത് അല്പം പോലും പേടിയോ കുറ്റബോധമോ ഇല്ലെന്ന് ജയിലധികൃതർ. മറ്റു പ്രതികളെ പോലെയല്ല, ഗ്രീഷ്മ വളരെ ബോൾഡായ തടവുകാരിയാണെന്നും അധികൃതർ പറയുന്നു. 5 പേരടങ്ങുന്ന സെല്ലിലാണ് ഗ്രീഷ്മയെ പാർപ്പിച്ചിരിക്കുന്നത്. 3 കൊലപ്പുള്ളികളും ഒരു പോക്സോ കേസ് പ്രതിയുമാണ് ഗ്രീഷ്മയ്ക്കൊപ്പമുള്ളത്. ജയിലിൽ മകളുടെ ദുർവിധി കണ്ട് അച്ഛനും അമ്മയും വിതുമ്പി കരഞ്ഞപ്പോഴും ഗ്രീഷ്മയുടെ ഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ലെന്ന് ജയിലധികൃതർ പറയുന്നു. ഈ ശിക്ഷാവിധി തന്റെ ജീവിതം അവസാനിപ്പിക്കില്ലെന്ന ബോധ്യത്തോടെയാണ് ഗ്രീഷ്മ കഴിയുന്നത്. വൈകാതെ ജാമ്യം നേടി പുറത്തിറങ്ങുമെന്ന പ്രതീക്ഷ ഗ്രീഷ്മ പലരോടും പങ്കുവെക്കുകയും ചെയ്തു. ശിക്ഷാവിധി കഴിഞ്ഞ ആദ്യ ദിനങ്ങളായതിനാൽ പ്രത്യേക ജോലിയൊന്നും ഇതുവരെയും ഗ്രീഷ്മയ്ക്ക് നൽകിയിട്ടില്ല. അറസ്റ്റ് കഴിഞ്ഞ് 11 മാസം ഗ്രീഷ്മ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജയിലും ചുറ്റുപാടും പരിചിതമാണ് ഗ്രീഷ്മയ്ക്ക്. അന്ന് ചിത്രം വരയായിരുന്നു ഗ്രീഷ്മയുടെ പ്രധാന ഹോബി. പാട്ടും ഡാൻസും ഏത് കലാപരിപാടികളായാലും അവിടെയെല്ലാം ഗ്രീഷ്മയുടെ സാന്നിധ്യമുണ്ടാകും. സാധാരണ തടവുകാർക്ക് ലഭിക്കുന്ന എല്ലാ പരിഗണനകളും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികൾക്ക് ജയിലിനുള്ളിൽ ലഭിക്കും. പക്ഷേ ഇവരെ പ്രത്യേകം നിരീക്ഷിക്കും. വിചാരണ കോടതിക്ക് ശേഷം ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നത് വരെ ഇവർക്ക് ജാമ്യമോ പരോളോ ലഭിക്കില്ല. ശിക്ഷിക്കപ്പെട്ടതുകൊണ്ട് തന്നെ ജയിലിലെ എല്ലാ ജോലികളും ഇനി ഗ്രീഷ്മയ്ക്കും ചെയ്യേണ്ടി വരും. ഭക്ഷണപ്പുരയിലോ പാവ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നിടത്തോ തയ്യൽ യൂണിറ്റിലോ ആയിരിക്കും ജോലി. ഗ്രീഷ്മയുടെ താല്പര്യം കൂടി ചോദിച്ച ശേഷമായിരിക്കും ജോലി നൽകുക. അതേസമയം ചില ആരോഗ്യ പ്രശ്നങ്ങളും ഗ്രീഷ്മയെ അലട്ടുന്നുണ്ട്. ഇന്നലെ ജയിലിലെ ഫാർമസിയിലെത്തി ശരീരവേദനയ്ക്കുള്ള മരുന്നും ഗ്രീഷ്മ വാങ്ങിയിരുന്നു.